മുത്തശ്ശന്മാരോടും മുത്തശ്ശിമാരോടുമൊപ്പം ജീവിക്കുന്ന കുട്ടികൾ സന്തോഷമുള്ളവരും വളരെ സുരക്ഷിതത്വ ബോധമുള്ളവരുമായിരിക്കുമെന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ജെറന്റോളജി എന്ന ഓൺലൈൻ മാഗസിനാണ് ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിനെക്കുറിച്ചാണ് നിഷ്പക്ഷം നിലപാടിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് നാം മാറിയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ വലിയൊരു സൗഭാഗ്യമാണ് യഥാർത്ഥത്തിൽ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും. തൊഴിൽ തേടി അന്യരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തപ്പോഴും നമുക്ക് അവരുടെ സാമീപ്യവും സ്നേഹവും നഷ്ടമായി നഷ്ടമായിക്കൊണ്ടേയിരിക്കുന്നു. പലപ്പോഴും മരണപ്പെട്ട് കഴിയുമ്പോഴോ ഓർമ്മ നശിച്ച് ഒന്നും സംസാരിക്കാനാവാത്ത അവസ്ഥയിലോ ആണ് നമുക്ക് അവരുടെ അടുത്തേക്ക് എത്താൻ കഴിയുക, അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് വരാൻ കഴിയുക. പിന്നെ നാം ചെയ്യുന്നത് സ്നേഹത്തിൻ്റെ ഒരു പ്രതികാരമെന്നോണം കുറച്ച് പ്രകടനപരതയും കൂടി കൂട്ടിക്കലർത്തി അവരുടെ സഞ്ചയനവും മൂന്നാം ഫാത്തിഹയും നാൽപ്പതും ഒക്കെ നമ്മളങ്ങ് കൊണ്ടാടുകയാണ്. യഥാർത്ഥത്തിൽ അവരുടെ സാമീപ്യം, അവരുടെ കുടുംബത്തിലെ സാന്നിധ്യം കുട്ടികളുടെ വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണെന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠന റിപ്പോർട്ടിൽ പുറത്തുവിടുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഏതാണ്ട് രണ്ടായിരം കുട്ടികളെ രണ്ട് ഗ്രൂപ്പുകളാക്കി, രണ്ടായിരം വീതം ഒരു കൺട്രോൾ ഗ്രൂപ്പും ഒരു റെഫറൻസ് ഗ്രൂപ്പും ഉണ്ടാക്കി ഇതിനെക്കുറിച്ച് ഏതാണ്ട് അൻപത് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പഠനമാണ് നടത്തിയത്. അതായത് ഈ ഗ്രാൻഡ് പേരൻസിനോടൊപ്പം ഒരു കുട്ടി താമസിക്കുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ അവന് പലപ്പോഴും കിട്ടുന്ന ഒരു സെക്യൂർ ഫീലിംഗ് ഉണ്ട്. ഒരു സോഷ്യൽ കോണ്ടാക്റ്റിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത് അവൻ അപ്പൂപ്പനിൽ നിന്നും അമ്മുമ്മയിൽ നിന്നുമാണ്. അവരുടെ മടിയിലിരുന്നുള്ള വാത്സല്യം, അവർ നൽകുന്ന സ്നേഹോപഹാരങ്ങൾ, അവർ കഥകളായും കവിതകളായും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത്, ആത്മീയതയുടെ ബാലപാഠങ്ങൾ അവർ പരിശീലിപ്പിക്കുന്നത്, അവർ മാത്രം തനിച്ചുള്ളപ്പോൾ പലതും പങ്കുവെക്കുന്നത്, ഇതെല്ലാം ആ കുട്ടിയുടെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും ഗുണകരമാണെന്ന് ഈ സ്റ്റഡി പറയുന്നു. പലപ്പോഴും രണ്ടാം ബാല്യമാണല്ലോ വാർദ്ധക്യം. എല്ലാവരും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തനിച്ചിരിക്കുമ്പോൾ കൊച്ചുമക്കളെ കളിപ്പിക്കുകയും അവരോട് വർത്തമാനം പറയുകയും അവർക്ക് മിഠായിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയും അവരുമായി മാത്രം സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അത്തരത്തിൽ അനുഭവങ്ങളും സാമീപ്യവും കിട്ടിയിട്ടുള്ളവർ വലിയ ഭാഗ്യവാന്മാരാണ്. പക്ഷേ സമീപകാലത്തായി അവരുടെ സാന്നിധ്യവും അവരെ കെയർ ചെയ്യുന്നതുമൊക്കെ വലിയ അസ്വസ്ഥതകളായി കണ്ട് അഞ്ചു മക്കളുണ്ടെങ്കിൽ കൂട്ടത്തിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന് ഇവരെ വിട്ടുകൊടുത്ത് വേണമെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരല്പ സാമ്പത്തിക സഹായം അച്ഛനെ നോക്കുന്നതിന്, അമ്മയെ നോക്കുന്നതിന്, വാപ്പയെ നോക്കുന്നതിന്, ഉമ്മയെ നോക്കുന്നതിനെന്നും പറഞ്ഞ് കൊടുത്ത് ഈ സൗഭാഗ്യത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമെന്ന് ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വിശേഷിപ്പിച്ച ഇവരെ നമ്മൾ ഒഴിവാക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് തർക്കങ്ങളുണ്ടാകുമ്പോൾ ഇവരെ കളഞ്ഞിട്ട് നാം സ്വസ്ഥതയ്ക്ക് വേണ്ടി മാറി താമസിക്കുകയാണ്. കുഞ്ഞിനെ നാം ഒന്ന് അടിക്കുമ്പോൾ അവൻ പെട്ടെന്ന് തേടുന്ന ഒരു ആശ്രയത്തിന് വേണ്ടി ചുറ്റുപാട് നോക്കുമ്പോൾ അമ്മുമ്മയുടെ അടുത്തേക്കോ അപ്പൂപ്പൻ്റെ അടുത്തേക്കോ ഉപ്പുപ്പയുടെ അടുത്തേക്കോ അല്ലെങ്കിൽ ഉമ്മുമ്മയുടെ അടുത്തേക്കോ ഓടിച്ചെല്ലുമ്പോൾ അവൻ ആ ഓടിപ്പോകുന്ന പ്രതീക്ഷയുടെ ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അവന് കിട്ടുന്ന സംരക്ഷണത്തിൻ്റെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ട്. ഇതൊക്കെ വളരെ പ്രധാനമാണെന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പറയുന്നു. ഇന്ന് നമ്മൾ ഇത്തരം ഭാഗ്യങ്ങളെല്ലാം അഗതി മന്ദിരത്തിലും അനാഥ മന്ദിരത്തിലുമാക്കിയിട്ട് ചൈനയിലെ കൊടവയറനപ്പൂപ്പനെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഭാഗ്യം ആ കൊടവയറനപ്പൂപ്പൻ തരും എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളായി മാറിയിരിക്കുന്നു. പിന്നെ സ്വന്തം അപ്പൂപ്പനെയും അമ്മുമ്മയും നോക്കാതെ ഏതെങ്കിലും അഗതി മന്ദിരത്തിലെ അപ്പൂപ്പനെയും അമ്മുമ്മയും പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞ് രണ്ട് സെൽഫി എടുത്ത് ഒരു ചോറുപൊതിയും കൊടുത്ത് സാമൂഹ്യ സേവകരാകുന്ന ധാരാളം പേരും നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. കേരളത്തിലെ അഗതി മന്ദിരങ്ങളിൽ ഇന്ന് ഏതാണ്ട് തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം അമ്മമാരും അച്ഛന്മാരും ഉപേക്ഷിക്കപ്പെട്ടവരായുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ക്ഷേത്ര പരിസരങ്ങളിൽ ഏതാണ്ട് അയ്യായിരക്കണക്കിന് ആളുകളുണ്ടാവും. ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണെന്ന് നാം തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മളെയുമൊക്കെ എന്തെല്ലാം പരമ്പരാഗതമായ അറിവുകൾ, എന്നെ തെറ്റാടി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു, ഈ കാക്കയും പരുന്തിനെയും ഒക്കെ ഓടിക്കുന്ന തെറ്റാടി പഠിപ്പിച്ചതും അതുപോലെ പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുള്ളതിനെ പഠിപ്പിച്ചതുമെല്ലാം ഇതുപോലെ പ്രായമുള്ള ഒരു ഉപ്പുപ്പയായിരുന്നു എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പലരെയും വായനാശീലവും പള്ളിയിൽ കൊണ്ടുപോക്കും മറ്റു പലതുമൊക്കെ പഠിപ്പിച്ചത് അവരായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ബാല്യത്തിൻ്റെയും പ്രയാസങ്ങളുടെയും കഥ നമ്മുടെ മക്കളോട് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ അവർക്കാവുന്നതുപോലെ നമുക്ക് നേരം കിട്ടാറില്ല. അതുകൊണ്ട് അവരെ ദയവായി തള്ളിക്കളയരുത്. വെറും സാമൂഹ്യ ബാധ്യതയായോ ആത്മീയ ബാധ്യതയോ ആയി മാത്രമല്ല, ശാസ്ത്രവും അത് അംഗീകരിക്കുന്നു എന്ന് പറയാനാണ് ഈ പഠന റിപ്പോർട്ട് ഞാൻ ഉദാഹരിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.